കൂട്ടുകാരെ, ഇന്ന് നമ്മൾ kerala ത്തിൽ തന്നെ ഏറ്റവും ജനപ്രിയ വാഹനമായ ഹോണ്ടയുടെ യൂണിക്കോണുമായിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ വന്നിരിക്കുന്നത്. ഒരുപാട് പേർക്ക് കണ്ണടച്ച് വിശ്വസിക്കാവുന്ന അല്ലെങ്കിൽ ധൈര്യസമേതം എടുക്കാവുന്ന ഒരു വാഹനമാണ് യൂണിക്കോൺ എന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അപ്പോൾ ഈ ഒരു അടിപൊളി യൂണിക്കോണാണ് ഇപ്രാവശ്യം വന്നിരിക്കുന്നത്. ആ ഒരു കിടില യൂണിക്കോണിൻ്റെ വിശേഷങ്ങളുമായിട്ടാണ് ഇന്നത്തെ വീഡിയോ ആരംഭിക്കുന്നത്. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളീ പറയാൻ പോണ യൂണിക്കോൺ thrissur ജില്ലയിലെ മുപ്ലിയം എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഇരിക്കുന്നത്. അപ്പോൾ സിംഗിൾ ഓണറാണ് ഈ വാഹനത്തിന്. നമ്മുടെ ഇരിങ്ങാലക്കുട രജിസ്ട്രേഷനാണ് ഉള്ളത്. ആകെയുള്ള കംപ്ലൈൻ്റാണ് ദിപ്പതി ഹൈലൈറ്റ് ചെയ്ത് കാണിക്കുന്നത്. അതായത് നമ്മുടെ ഫ്രണ്ട് മങ്കാടിൻ്റെ അവിടെ പൊട്ടിയുണ്ട്. അപ്പോൾ MC-യിൽ വെച്ചിട്ട് വെറുതെ വെച്ചേക്കാണ്. പിന്നെ ഉള്ളത് നമ്മുടെ സൈലൻസറിൻ്റെ മുകളിൽ ആ പെയിൻറ്റിങ് വരുന്ന ഭാഗമില്ലേ, ഒരു ചെറിയൊരു ഭാഗം, ആ ഭാഗത്ത് മാത്രം പെയിൻറ്റ് പോയിട്ടുണ്ട്.
മറ്റൊരു അപാകതയും നിങ്ങൾക്ക് ഈ വാഹനത്തിൽ
ഇതല്ലാതെ കണ്ടുപിടിക്കാൻ പറ്റില്ല. അപ്പോൾ എല്ലാവരും ജനപ്രിയ വാഹനമായ ഈ യൂണിക്കോണിൻ്റെ ബാക്കിയുള്ള വിശേഷങ്ങളെന്ന് പറയുന്നത് ഇത് ഒറ്റ കാര്യം കൂടി പറഞ്ഞിട്ട് ആ സീറ്റ് കവറിൻ്റെ മുകളിൽ ലേശം സ്ക്രാച്ചിന് കീറിയിട്ട് ഒട്ടിച്ചിട്ടുണ്ട്. ഇനി ഈ വാഹനം എന്താ ഉണ്ടായെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വാഹനം ഓടിക്കുന്ന ആൾ ലണ്ടനിലേക്ക് പോയേക്കാണ്. അപ്പോൾ നിലവിൽ ജോലി കിട്ടി അങ്ങോട്ട് പോയേക്കാണ്. അപ്പോൾ നിലവിൽ ഈ വാഹനം ഇപ്പോൾ ഒരു മാസമായിട്ട് വെറുതെ വീട്ടിലിരിക്കുകയാണ്. അപ്പോൾ ഡെയിലി വീട്ടിലുള്ള ആരെങ്കിലും അതൊന്ന് ഓണാക്കും, അതൊന്ന് സ്റ്റാർട്ട് ചെയ്ത് വെക്കും, കുറച്ച് നേരം വെക്കും, അങ്ങനെ അങ്ങനെ മാത്രമായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥയിലിരിക്കുകയാണ്. അതുകൊണ്ടാണ് ആ വാഹനം വിൽക്കുന്നത്. വീട്ടുകാർക്കാണെങ്കിലോ വേറെ വണ്ടികളൊക്കെ ഉണ്ട്. ഇനി ഈ വണ്ടിയുടെ വിശേഷങ്ങളിലേക്ക് കടക്കുന്നതിന് മുന്നേ നിങ്ങൾ സെല്ലറെ വിളിക്കുന്നതിന് മുന്നേ എപ്പോഴും വീഡിയോ കാണുന്ന ആൾ സെല്ലറെ വിളിക്കുന്നതിന് മുന്നേ ആ വീഡിയോ ഒന്ന് ചെക്ക് ചെയ്യുക. ഫസ്റ്റ് കമൻ്റ് ഒന്ന് ചെക്ക് ചെയ്യുക. ഫസ്റ്റ് കമൻറ്റിൽ നമ്മളത് വിറ്റ് പോയെങ്കിൽ ഫസ്റ്റ് കമൻറ്റായിട്ട് പിൻ ചെയ്ത് വെച്ചിട്ടുണ്ടാവും. വീഡിയോ ഡിലീറ്റ് ചെയ്യുകയല്ല ചെയ്യുക, ഫസ്റ്റ് കമൻറ്റ് വിറ്റ് പോയി എന്ന് പറഞ്ഞിട്ട് പിൻ ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ചിട്ട് വേണേൽ വിളിക്കാനായിട്ട്. 2012 model യൂണിക്കോണാണ് നമ്മുടെ കയ്യിൽ ഇന്ന് കൊടുക്കാനുള്ളത്. അതുപോലെ തന്നെ ഇൻഷുറൻസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ 9-ാം മാസം വരെ ഉണ്ട്. 2024 9-ാം മാസം വരെ ഇതിന് ഇൻഷുറൻസ് ഉണ്ട്. ഇനി ബാക്ക് ടയർ ആണെങ്കിൽ പുതുപുത്തൻ ടയറാണ്. ഇനി ഫ്രണ്ട് ടയർ ആണെങ്കിലോ 40% ബാക്കിയുള്ളത്. അപ്പം നമുക്ക് പൊല്യൂഷനെ കുറിച്ച് പറയുകയാണെങ്കിൽ പൊല്യൂഷൻ പുത്തൻ പുതിയതാണ്. ബാറ്ററീനെ കുറിച്ച് പറയുകയാണെങ്കിൽ ബാറ്ററി കടും പുത്തനാണ്. അപ്പോൾ പുത്തൻ ബാറ്ററി, പുത്തൻ ബാക്ക് ടയർ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള കിടില വണ്ടിയാണ്. വണ്ടി ഒന്ന് വെറുതെ ഒന്ന് സ്റ്റാർട്ടാക്കി നോക്കാം കേട്ടോ. സ്പീഡിലേക്ക്. അപ്പോൾ നിലവിൽ 2012 model unicorn, insurance 9-ാം മാസം വരെയുണ്ട്. ബാക്ക് ടയർ പുതിയതാണ്. മുപ്ലിയം എന്ന് പറഞ്ഞ സ്ഥലത്താണ്, അതായത് thrissur ജില്ലയിലെ വരന്തരപ്പള്ളി ഗ്രാമപഞ്ചായത്തിലെ മുപ്ലിയം എന്ന് പറഞ്ഞ സ്ഥലത്താണ് വണ്ടി ഉള്ളത്. പൊല്യൂഷൻ പുതിയ പൊല്യൂഷനാണ്, ബാറ്ററി പുതിയതാണ്, സിംഗിൾ ഓണറാണ്. ഇതിനെല്ലാം കൂടി സെല്ലർ പറയുന്നൊരു പ്രൈസ് എന്ന് പറയുന്നത് വെറും 35,000 രൂപ മാത്രമാണ്. അപ്പോൾ താല്പര്യമുള്ളവർ ഈ കാണുന്ന നമ്പറിൽ സെല്ലറെ നേരിട്ട് വിളിക്കുക. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ തമ്മിൽ സംസാരിക്കുക. ചെറിയ രീതിയിലൊക്കെ വില പേശിക്കോട്ടെ എന്ന് സെല്ലറും പറഞ്ഞിട്ടുണ്ട്. വില പറയുന്നത് വെറും 35,000 രൂപ മാത്രമാണ്. അപ്പോൾ താല്പര്യമുള്ളവർ ഓടിച്ച് നോക്കുക. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് സ്വന്തമാക്കുക. സ്വന്തമാക്കിയതിന് ശേഷം എത്രയും പെട്ടെന്ന് പേര് മാറ്റി ഉപയോഗിക്കാൻ ശ്രമിക്കുമല്ലോ. മറ്റൊരു കിടിലൻ വീഡിയോയുമായി വരുന്നവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ.